ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Bracelet മേക്കിംഗ് വീഡിയോ ആണ്. അതിന് വേണ്ടി ഞാൻ തലക്കെട്ടുന്ന ബോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചധികം ബോ തന്നെ എടുത്തിട്ടുണ്ട്, കാരണം എൻ്റെ കൈക്ക് കെട്ടാനാണ് ഞാൻ ഈ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് രണ്ട് വിരൽ, നമ്മളെ വിരൽ ഇങ്ങനെ പിടിച്ചിട്ട് അതിൽ ഒരു ബോ എടുത്തിട്ട് ഇതേമാതിരി ഇടാം. Then വേറൊരു ബോ എടുത്തിട്ട് ഇതേമാതിരി ഇടാം. Then നേരത്തെ ആക്കിയ ബോ നമ്മ അടിയിൽ നിന്ന് രണ്ടെണ്ണം വലിച്ച് മുകളിലോട്ടേക്ക് ഇടാം. അപ്പോൾ ഇത് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. Then നമ്മ സാധാ മാതിരി നമ്മ സെക്കൻഡ് ഇട്ടില്ലേ, അതുപോലെ ഒരു ബോ ഇടാം. അത് നേരത്തെ ചെയ്ത മാതിരി അടിയത്തതെടുത്തിട്ട് മുകളിലോട്ടേക്ക് ഇടാം. അങ്ങനെ സെയിം മെത്തേഡ് യൂസ് ചെയ്ത് നമ്മളിങ്ങനെ ചെയ്യാം. ദാ ഇതേമാതിരി ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ മുടി മടഞ്ഞ മാതിരി കിട്ടുക. ദാ ഇതേമാതിരി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ തിരിച്ചിട്ട് നമ്മ അത് അപ്പുറത്തെ ഭാഗം എടുത്തിട്ട് ഒന്ന് വലിച്ചെടുത്താൽ മതി, കെട്ടായി. അതുപോലെ തന്നെ ഇതും ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ രണ്ട് ഭാഗവും കെട്ടിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എൻ്റെ കൈക്ക് അത് ഇട്ട് കൊടുക്കാം. അതിന് മുന്നേ ഞാൻ സെക്കൻഡ് കെട്ടിടാൻ നിർത്താം ഗൈസ്. ഓക്കെ, ഞാൻ കെട്ടിട്ടിട്ടുണ്ട്. ഓക്കെ, കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കത് കൈക്കൊന്ന് കെട്ടാം. ഇതേമാതിരി കൈ വെച്ചിട്ട് ഇതേമാതിരി ഒന്ന് വെച്ചെടുക്കാം. ഞാനിപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ. ഹെൽപ്പിന് വേറെ ആരെങ്കിലും വിളിച്ചോളൂ, അല്ലെങ്കിൽ നിങ്ങൾ ഇതേമാതിരി ചെയ്തോളൂ. Then നമ്മ അറ്റം രണ്ടും ഇങ്ങനെ പിടിച്ചിട്ട് ഒന്ന് ഉള്ളിലോട്ടേക്ക് ഇടാം. ഈ വീഡിയോയിൽ കാണുന്ന പോലെ മറ്റേതെടുത്തിട്ട് ഉള്ളിലോട്ടേക്ക് ഇടാം. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി വിചാരിക്കും. ബൈ.